ഹരി ഓം. ദശകം ഏഴ് ശ്ലോകം ഏഴ്. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടിലസത്കിരീടകടകാദ്യാകൽപദേ പ്രാകൃതേ ശ്രീവത്സാങ്കിതമാത്തകൗസ്തുഭമണിച്ഛായാരുണം കാരണം വിശ്വേഷാം തവ രൂപമൈക്ഷതവിധിസ്തത്തേ വിഭോ ഭാതു മേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അവിടെ ഈ ശ്ലോകം കഴിയുമ്പം ഒരു സർവത്ര പറയണം. എന്ന് വെച്ചാൽ ഓരോ ചില ഭാഗങ്ങളിലൊക്കെ ഞാനിതുപോലെ സർവത്ര പറയുന്ന സ്ഥാനത്ത് അവിടെ അടയാളപ്പെടുത്തി വെച്ചേക്കണം. ഇത് ആദ്യത്തെ സർവത്രയാണ്. ഒരു ദശകം അവസാനിക്കുമ്പോഴാണ് സാധാരണ നമ്മൾ സർവത്ര ഗോവിന്ദ പറയുന്നത്. അപ്പോൾ അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് സർവത്ര ഗോവിന്ദ പറയും. ഒന്നിലോ ഭഗവാനെ കാണുന്ന സമയത്തോ ഭഗവാന്റെ ഒരു അവതാര സമയത്തോ അങ്ങനെയൊക്കെയാണ് ഈ സർവത്ര പറയുന്നത്. അപ്പോൾ അവിടെ പെൻസിൽ വെച്ച് സാന്നോ സർവത്ര നമുക്ക് മനസ്സിലാകേണ്ട രീതിയിൽ ഒന്ന് എഴുതി വെച്ചോണം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് പദം ഒന്ന് പിരിച്ചു നോക്കാം. തത്രൈവം, തത്ര ഏവം, തത്ര പ്ലസ് ഏവം, തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസന രത്നാസനാധ്യാസിതം, രത്ന ആസന അധ്യാസിതം, രത്ന ആസന അധ്യാസിതം, രത്നാസനാധ്യാസിതം, രത്നാസനാധ്യാസിതം, രത്നാസന ധ്യാസിതമല്ല, രത്നാസനാധ്യാസിതം, അധ്യാസിതമാണ്, അധ്യാസിതം, രത്ന ആസന അധ്യാസിതം. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം. ഭാസ്വത് കോടി, ഭാസ്വത് കോടി ലസത് കിരീട കടക ആദി ആകൽപ ദീപ്ര ആകൃതി. ശരിക്കും പറഞ്ഞാൽ ആ ഒരു രണ്ടാമത്തെ വരി മുഴുവൻ ഒരു സമസ്ത പദമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ പുസ്തകത്തിൽ ഭാസത് കോടി കഴിഞ്ഞ് ഒരു പിരിച്ച് തന്നിട്ടുണ്ട്. പക്ഷേ ഭാസ്വത് കോടി, ഭാസ്വത് കോടി ലസത് കിരീട കടകാദ്യാകൽപദീപ്രാകൃതി, ഭാസ്വത് കോടി ലസത് കിരീട കടക ആദി, അവിടെ വരുമ്പം തന്നെ ഭാസത് കോടി ലസത് കിരീട കടകാദി ആകൽപ അപ്പോൾ കിരീട കടകാദ്യാകൽപ്പ എന്ന് പറഞ്ഞപ്പോൾ ആദ്യ എന്നുള്ളതാണ് ആദി. ആദി പ്ലസ് ആകൽപ്പ, അത് വരുമ്പോഴാണ് ആദ്യാകൽപ്പ ദീപ്രാകൃതി, ദീപ്ര ആകൃതി, ദീപ്ര ആകൃതി. ഭാസത് കോടി ലസത് കിരീട കടകാദ്യാകൽപ്പ ദീപ്രാകൃതി. അങ്ങനെ തന്നെ വായിക്കണം അത്. അവിടെ അതിനെ ഇടയ്ക്ക് മുറിച്ച് മുറിച്ച് വായിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കണം. ഭാസത് കോടി ലസത് കിരീട കടകാദ്യാകൽപ്പ ദീപ്രാകൃതി. ശ്രീവത്സ അങ്കിതം, ശ്രീവത്സാങ്കിതം ആത്ത കൗസ്തുഭ മണി ഛായാ ഛായാ അരുണം, ഛായാരുണം കാരണം. ശ്രീവത്സാങ്കിതമാത്ത കൗസ്തുഭമണി ഛായാരുണം കാരണം. ശ്രീവത്സാങ്കിതം ആത്ത കൗസ്തുഭമണി ഛായാരുണം കാരണം. ഇത്രയും വരെ ഈ പുസ്തകത്തിൽ പിരിച്ചു തന്നിട്ടുണ്ട്. വാസ്തവത്തിൽ അത് ആ വരിയും ഛായാരുണം വരെയും ഒരു സമസ്ത പദമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പുസ്തകത്തിലത് പിരിച്ചു തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ ശ്രീവത്സാങ്കിതമാത്ത, ശ്രീവത്സാങ്കിതം പ്ലസ് ആത്ത, ശ്രീവത്സാങ്കിതമാത്ത കൗസ്തുഭമണി ഛായാരുണം കാരണം. വിശ്വേഷാം തവ രൂപം ഐക്ഷത, അതാണ് രൂപമൈക്ഷത, രൂപം ഐക്ഷത, രൂപമൈക്ഷത. അവിടെ മൈക്ഷത എന്ന് വായിക്കരുത്, രൂപമൈക്ഷത. വിധിസ്തത്തേ. അവിടെ പുസ്തകത്തിൽ വിധി കഴിഞ്ഞിട്ട് ഒരു വിസർഗം കാണും, വിധിഹി. അത് പതുക്കെ പെൻസിൽ കൊണ്ട് മാറ്റി വെച്ച് ഇപ്പുറത്ത് ആ തത് തേ എന്നുള്ളത് സ്ത, തായുടെ മുകളിൽ സായിട്ട് സ്തത് എന്നാക്കി വായിച്ചേക്കണം. അപ്പോൾ ആദ്യമേ തന്നെ അത് കറക്റ്റ് ചെയ്ത് പോയാൽ നമുക്ക് സ്തത്തേന്ന് തന്നെ വായിക്കാൻ പറ്റും. അപ്പം വിശ്വേഷാം തവ രൂ രൂപമൈക്ഷത വിധിസ്തത്തേ വിഭോ ഭാതുമേ. വിശ്വേഷാം തവ രൂപം ഐക്ഷത വിധിഹി തത് തേ വിഭോ ഭാതുമേ. പിരിക്കുമ്പോൾ വിധിഹി എന്നുണ്ട്. അപ്പം വിധിഹി തത് തേ വിഭോ ഭാതുമേ. അപ്പം ആദ്യമേ തന്നെ നമ്മളിങ്ങനെ വായിച്ചു പോവാമെങ്കിൽ ആ സ്തത്തേ എന്ന് തന്നെ എടുക്കാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം അവിടെ സ്ത വന്നത് വിധിഹി, അവിടെ ഒരു വിസർഗം ഉള്ളത് കൊണ്ടാണ്. പക്ഷെ വിസർഗം പറയുകയാണെങ്കിൽ സ്ത എന്നെടുക്കരുത്. വിശ്വേഷാം തവ രൂ രൂപമൈക്ഷത വിധിഹി തത്തേ വിഭോ ഭാതുമേ എന്നെടുക്കണം. അങ്ങനെ എടുത്താലും ഒട്ടും തെറ്റല്ല. അപ്പം നമ്മൾ ഗ്രമാറ്റിക്കലി കറക്റ്റായിട്ട് തന്നെയാണ് എടുക്കുന്നത്. വിധിഹി എന്ന് പറയണം എന്ന് മാത്രം. വിധിഹി എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ തത്തേ വിഭോ ഭാതുമേ എന്ന് എടുക്കാവൂ. അല്ലെങ്കിൽ അതങ്ങനെ വായിൽ വരുവുള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുന്നതുകൊണ്ട് തെറ്റില്ല. വിശ്വേഷാം തവ രൂപമൈക്ഷത വിധിഹി തത്തേ വിഭോ ഭാതുമേ. ശരിയായിട്ടുള്ളത് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ വിശ്വേഷാം തവ രൂപമൈക്ഷത വിധിസ്തത്തേ വിഭോ ഭാതുമേ, അതാണ് കുറച്ചുകൂടെ കറക്റ്റായിട്ടുള്ളത്. മറ്റത് തെറ്റില്ല. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടിലസത്കിരീടകടകാദ്യാകൽപദേ പ്രാകൃതേ ശ്രീവത്സാങ്കിതമാത്തകൗസ്തുഭമണിച്ഛായാരുണം കാരണം വിശ്വേഷാം തവ രൂപമൈക്ഷതവിധിസ്തത്തേ വിഭോ ഭാതുമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകമേഴിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഏവം പ്രതിദർശിതേ തത്ര, ഏവം ഇപ്രകാരം, പ്രതിദർശിതേ കാട്ടിക്കൊടുത്ത, തത്ര, തത്ര എന്ന് പറഞ്ഞാൽ എന്തൊന്നാണ്? കാട്ടിക്കൊടുത്ത എന്താണ്? ആ വൈകുണ്ഠലോകം. അപ്പം അതുകൊണ്ട് ഇപ്രകാരം കാട്ടിക്കൊടുത്ത ആ വൈകുണ്ഠലോകത്തിൽ നിജപദേ രത്നാസനാധ്യാസിതം, ആ തൻ്റെ സ്ഥാനത്ത്, നിജ നിജപദേ എന്ന് പറഞ്ഞാൽ നിജ തൻ്റെ തൻ്റെ സ്ഥാനത്ത് രത്നസിംഹാസനത്തിൽ ഇരുന്നരുളുന്നതും ഭാസത്കോടിലസത് കിരീട കടകാദ്യാകൽപ്പ, ഭാസ്വത്കോടി അപ്പോൾ എങ്ങനെയുള്ളത്? സൂര്യസമൂഹം പോലെ ശോഭിക്കുന്ന കിരീടകടകാദികളായ ആഭരണങ്ങളാൽ മിന്നിത്തിളങ്ങുന്നതും. അപ്പം ഭാസ്വത് കോടി ലസത് കിരീട കടകാദ്യാകൽപ്പ ദീപ്രാകൃതി ശ്രീവത്സാങ്കിതം ശ്രീവത്സ ചിഹ്നം ചേർന്നതും ആത്തകൗസ്തുഭമണിച്ഛായാരുണം, ആത്തകൗസ്തുഭമണി അപ്പം കൗസ്തുഭരത്നപ്രഭ കൊണ്ട് തുടുത്തതുമായ വിശ്വേഷാം കാരണം എല്ലാറ്റിൻ്റെയും കാരണമായിട്ടുള്ള തവരൂപം നിന്തിരുവടിയുടെ രൂപം വിധി ഐക്ഷത, വിധിഹി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്. അപ്പം വിധിഹി ഐക്ഷത കണ്ടു, ആര് കണ്ടു? ബ്രഹ്മാവ് കണ്ടു.
വിഭോ തത്തേമേ ഭാതു, സർവവ്യാപിയായ ഗുരുവായൂരപ്പ, നിന്തിരുവടിയുടെ ആ രൂപം എനിക്ക് തെളിഞ്ഞു തോന്നേണമേ. അപ്പോൾ ബ്രഹ്മാവ് അവിടെ ഭഗവാന്റെ രൂപം കണ്ടു. അതുകൊണ്ടാണ് അവിടെ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ എന്ന് പറയണമെന്ന് ആദ്യമേ പറഞ്ഞത്. അവിടെ ഭഗവാന്റെ രൂപം ബ്രഹ്മാവ് കാണുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമുക്കും എനിക്കും ഭട്ടതിരിപ്പാട് പറയുന്നത് അത് എനിക്കും തെളിഞ്ഞു തോന്നേണമേ ഭഗവാനെ. ആ ബ്രഹ്മാവ് എന്താണോ കണ്ടത്, ഭഗവാന്റെ രൂപം കണ്ടത്, അത് എനിക്കും ഒന്ന് തോന്നിച്ചു തരണേ. നമുക്കും പ്രാർത്ഥിക്കാം, നമുക്കും അത് തോന്നിച്ചു തരണേ, നമുക്കും അത് ആ ആ ആ കാഴ്ച നമ്മുടെ ഉള്ളിലെങ്കിലും കാണാനുള്ള ഭാഗ്യം നമുക്കുണ്ടാക്കി തരണമേ എന്ന്. അപ്പം ഇപ്രകാരം കാട്ടിക്കൊടുത്ത ആ വൈകുണ്ഠ ലോകത്തിൽ ആ ഭഗവാന്റെ സ്ഥാനത്ത്, ആ തൻ്റെ സ്ഥാനത്ത് രത്നസിംഹാസനത്തിലിരുന്ന് അരുളുന്നതും സൂര്യസമൂഹം പോലെ ശോഭിക്കുന്ന കിരീടകടകാദികളായ ആഭരണങ്ങളാൽ മിന്നിത്തിളങ്ങുന്നതും ശ്രീവത്സ ചിഹ്നം ചേർന്നതും കൗസ്തുഭം രത്നപ്രഭ കൊണ്ട് തുടുത്തതുമായ എല്ലാറ്റിൻ്റെയും കാരണ കാരണമായിട്ടുള്ള നിന്തിരുവടിയുടെ ആ രൂപം ബ്രഹ്മാവ് കണ്ടു. സർവവ്യാപിയായ ഗുരുവായൂരപ്പ, നിന്തിരുവടിയുടെ ആ രൂപം എനിക്കും തെളിഞ്ഞു തോന്നേണമേ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അപ്പം ഇവിടെ ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്ന ഒരു അർത്ഥം എന്ന് പറയുന്നത് വിഭോ എന്ന് പറഞ്ഞാൽ ആ സർവവ്യാപിയായ ഗുരുവായൂരപ്പ എന്നാണ് അർത്ഥം. ആ എന്ന ഒരു സംബോധന അതാരാ വിളിക്കുന്നത്? അങ്ങനെ ഭട്ടതിരിപ്പാടാണ് വിളിക്കുന്നത്. അപ്പം അങ്ങനെ സംബോധന ചെയ്തിട്ട് പലതരത്തിലുള്ള സംബോധനകൾ നമ്മളിപ്പം തന്നെ കണ്ടു. ഈ ഭട്ടതിരിപ്പാട് ഭഗവാനെ ഓരോരോ തരത്തിലാണ് സംബോധന ചെയ്യുന്നത്. അപ്പം ആ അവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സത്യലോകത്തിലിരിക്കുന്ന ബ്രഹ്മാവിന് ഈ ലോകങ്ങളുടെ എല്ലാം പുറത്തുള്ള ആ വൈകുണ്ഠലോകവും അവിടുത്തെ ആ വൈകുണ്ഠ രൂപവും കാണിച്ചു കൊടുത്തു. എന്ന് വെച്ചാൽ ഭഗവാന്റെ ആ വൈകുണ്ഠത്തിലുള്ള ഭഗവാൻ എങ്ങനെ ഇരിക്കുന്നുവോ ആ രൂപവും കാണിച്ചു കൊടുത്ത നിന്തിരുവടിക്ക് ഈ ഗുരുവായൂരിലിരുന്ന് ഭജിക്കുന്ന എനിക്കും ആ രൂപം ഒന്ന് കാണിച്ചു തരാൻ പ്രയാസമില്ലല്ലോ ഭഗവാനെ, അതെന്നെ ഒന്ന് കാണിച്ചു തരണേ ഭഗവാനെ എന്നാണ് അതിൻ്റെ ഒരു സാരം.